നമസ്കാരം തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം പോയവാരം ഇന്ത്യൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് യു പിയിലെ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെയും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെയും വാർത്തകളായിരുന്നു ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതോ പുതുമയുള്ള കാര്യമേ അല്ല എന്നെല്ലാവർക്കും അറിയാം എന്നാൽ യു പിയിലെ രാമക്ഷേത്രത്തെ സംബന്ധിച്ചാവുമ്പോൾ അതിൻ്റെ ചരിത്രവും വർത്തമാനവും രാഷ്ട്രീയവും സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിലും രണ്ടു പക്ഷമുണ്ടാവില്ല ഇന്ത്യൻ വർഗീയതയ്ക്ക് പുതിയൊരു ദിശ സമ്മാനിച്ചതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദിൻ്റെ ധ്വംസനം തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഒടുവിലത്തെ സുപ്രീംകോടതി വിധിയും എല്ലാം രാജ്യ കൂടി ഭാഗമാണ് അതിലേക്കെല്ലാം വിശദമായി കടന്നുപോകാൻ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ഈ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല മറിച്ച് ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രം എങ്ങനെ ഒരു മതവർഗീയ രാഷ്ട്രമായി മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ സൂചനയായി പ്രതിഷ്ഠ ചടങ്ങ് മാറി മാധ്യമങ്ങളാവട്ടെ ആ സംഘപരിവാർ അജണ്ടയോടൊപ്പം അണിനിരക്കുകയും ചെയ്തു ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുവോ അവിടെ പ്രതിഷ്ഠ നടത്തുന്നുവോ എന്നതല്ല പ്രശ്നം അതിൻ്റെ മുഖ്യ കാർമ്മികൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുന്നു ആ ക്ഷേത്രം ഒരു ഇസ്ലാമിക ദേവാലയം പൊളിച്ച് കളഞ്ഞെടുത്ത് നിർമ്മിച്ച ക്ഷേത്രമാവുന്നു മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയുള്ള രാജ്യത്തെ ഭരണാധികാരി ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളുടെ വിശ്വാസ സംബന്ധിയായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിൻ്റെ നൈതികത അതിൻ്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യപ്പെടേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ് മുൻപ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇത്തരമൊരു ചടങ്ങിൽ അത് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി പറയാവുന്നതല്ലെങ്കിലും പ്രത്യേക വിഭാഗത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട് പരസ്യമായി ഭിന്നാഭിപ്രായം പ്രകടിപ്പിക്കുന്നുമുണ്ട് അന്ന് ഉയർത്തിപ്പിടിച്ച നിലപാട് മതനിരപേക്ഷ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി ഇത്തരത്തിൽ പ്രത്യേക വിശ്വാസ വിഭാഗങ്ങളുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് കളങ്കം ചാർത്തും എന്നതായിരുന്നു തീർച്ചയായും ഇന്ത്യയുടെ ഭരണാധികാരി എല്ലാ വിശ്വാസ വിഭാഗങ്ങളെയും തുല്യമായി പരിഗണിക്കേണ്ടയാളാണ് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ആളായി നിൽക്കേണ്ടതല്ല അതിനെല്ലാം ഉപരി സത്യത്തിൽ പ്രതിഷ്ഠ ചടങ്ങെന്ന പേരിൽ സംഘപരിവാർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ബി ജെ പിയുടെ ദേശീയ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആയിരുന്നു എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട് അതാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ടതും വിമർശനം ഉയർന്നു വരേണ്ടതും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആസന്നമായ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ പത്തു വർഷത്തെ ഭരണത്തിന് ശേഷമാണ് ബി ജെ പി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത് പ്രധാനമന്ത്രി മോദിയും ബി ജെ പിയും ഇന്ത്യയിലെ ജനങ്ങളുടെ മുൻപാകെ വോട്ട് ചോദിക്കേണ്ടത് തീർച്ചയായും കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തെ ഭരണത്തിൻ്റെ പേരിലായിരിക്കണം അതാണ് ജനാധിപത്യത്തിൽ ശീലമുള്ളത് ഞങ്ങളുടെ പത്തു വർഷത്തെ ഭരണം ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കാനുള്ള ആർജവം കാണിക്കണം നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തി എന്ന് ബി ജെ പിക്ക് മോദിക്ക് ഇന്ത്യയിലെ ജനങ്ങളോട് പറയാനൊക്കുമോ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരത്തിന്റെ കാര്യം മാത്രമല്ല പാചകവാതകത്തിന്റെ വില പകുതിയായി കുറച്ചു അല്ലെങ്കിൽ സൗജന്യമായി ഞങ്ങൾ വിതരണം ചെയ്തു എന്ന് പറയാനൊക്കുമോ ഇന്ത്യയിലെ വീടില്ലാത്ത മുഴുവൻ ജനങ്ങൾക്കും ഞങ്ങൾ പത്തു വർഷത്തെ ഭരണത്തിനിടയിൽ വീട് നിർമ്മിച്ചു നൽകി എന്ന് പറയാൻ സാധിക്കുമോ എല്ലാ വീടുകളിലും ടോയ്ലറ്റുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കാൻ ഞങ്ങളുടെ ഭരണത്തിന് സാധിച്ചു എന്ന് പറയാൻ സാധിക്കുമോ അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകി എന്ന് പറയാൻ സാധിക്കുമോ നിർഭയമായി അന്തസുറ്റ മനുഷ്യ ജീവിതം സാധ്യമാക്കാൻ കഴിയുന്ന നാടായി ഇന്ത്യയെ മാറ്റി എന്ന് പറയാൻ പറ്റുമോ നിർഭാഗ്യവശാൽ പത്തു വർഷത്തെ ഭരണം പിന്നിടുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരിക്ക് മോദിക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിയായ ബി ജെ പിക്ക് ഈ വിധത്തിൽ ഒരു ദശാബ്ദത്തെ ഭരണത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുൻപാകെ ആർജവത്തോടെ ഒരു നേട്ടവും പറയാനില്ല എന്നതാണ് സത്യം പകരം ഈ പത്ത് വർഷത്തെ ഭരണം ഇന്ത്യയിലെ ജനങ്ങളെ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിച്ചു ദുരിതത്തിലാഴ്ത്തി എല്ലാം നമ്മുടെ അനുഭവമാണ് പാചകവാതകത്തിന്റെ വില പതിന്മടങ്ങായി വർദ്ധിച്ചു ഇന്ത്യയിൽ ഇന്ധനത്തിന്റെ വില ആദ്യമായി നൂറ് കടന്നു നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നു ലക്ഷക്കണക്കിന് തസ്തികകൾ കേന്ദ്ര സർവീസിൽ ഒഴിഞ്ഞുകിടക്കുമ്പോഴും ഒരാളെപ്പോലും നിയമിക്കാതെ തസ്തികകൾ ഇല്ലാതാക്കുന്ന നടപടിയിലാണ് സർക്കാർ ഏർപ്പെട്ടിട്ടുള്ളത് ആഗോള പട്ടിണി പട്ടിക പുറത്തു വന്നപ്പോൾ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഒടുവിൽ പുതുക്കിയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാണ് നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുള്ള ആഗോള പട്ടിണി പട്ടികയിൽ പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പുറകിലാണ് നമ്മൾ നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനും മ്യാൻമറും ബംഗ്ലാദേശും ശ്രീലങ്കയും എല്ലാം ഇന്ത്യയേക്കാൾ മുന്നിലാണ് ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമാണ് ആ രാജ്യങ്ങൾ ആർജിച്ചത് പട്ടിണിയുടെ റിപ്പബ്ലിക്കായി ഇന്ത്യ മാറി ദുരിതങ്ങളുടെയും ഇല്ലായ്മകളുടെയും ചൂഷണത്തിൻ്റെയും നാടായി മാറി സാധാരണക്കാരൻ്റെ ജീവിതം കൂടുതൽ ദുരിതപൂർണമായി കോർപ്പറേറ്റുകൾ ഇന്ത്യയെ ചോരയൂറ്റിക്കുടിച്ച് തടിച്ചു വീർത്തു കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണം നടത്തുന്ന ജനങ്ങളെ ദ്രോഹിച്ച ഈ ഗവൺമെൻറിന് ഒരു നേട്ടവും ജനങ്ങളോട് പറയാനില്ലാതെയാകുമ്പോഴാണ് അവസാനം തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുന്നിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നു ഞങ്ങളൊരു അമ്പലമുണ്ടാക്കി എന്ന് മേരി നടിക്കുന്നു രാമനെ വിശ്വാസിയുടെ കയ്യിൽ നിന്ന് ബലമായി ബി ജെ പി എടുത്തു മാറ്റുന്നു രാമന്റെ പേരിൽ വോട്ടു ചോദ്യം ആരംഭിക്കുന്നു എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി രാമനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു ഇത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന മതനിരപേക്ഷതയെ തകർക്കുന്ന ഇന്ത്യയിലെ വിശ്വാസികളെ വഞ്ചിക്കുന്ന അങ്ങേയറ്റത്തെ ദ്രോഹമാണ് പക്ഷേ ഈ ദ്രോഹം തുറന്നു പറയാൻ പ്രാണപ്രതിഷ്ഠയുടെ രാഷ്ട്രീയം ചൂണ്ടിക്കാണിക്കാൻ മതനിരപേക്ഷത എങ്ങനെയൊക്കെയാണ് ആക്രമിക്കപ്പെടുന്നതെന്ന് ആർജവത്തോടെ വിമർശിക്കാൻ നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങൾക്ക് കഴിയുന്നതേയില്ല തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ആമുഖമായി ഈ കാര്യം ചൂണ്ടിക്കാട്ടിയത് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് ഒരേ നിറവും ഒരേ സ്വരവും കൈവന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രത്തിലെ ദയനീയമായ പതനത്തെ വിമർശിക്കാനാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അതിൽ നിന്നും വേറിട്ടു നിൽക്കുന്നില്ല നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും ഒരേ നിറം ഒരേ സ്വരം ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ പത്രങ്ങളും ടി വി ചാനലുകളും അമ്പല കമ്മിറ്റിയായി മാറി അമ്പല കമ്മിറ്റിയുടെ ആഘോഷ തിമിർപ്പിൽ ആറാടി മതനിരപേക്ഷത എന്ന വാക്ക് മറന്നുപോയി ജനാധിപത്യം ഒരു നിമിഷ നേരത്തേക്ക് അപ്രസക്തമായി മാധ്യമങ്ങളെല്ലാം സംഘപരിവാർ അജണ്ടയുടെ താളത്തിനൊത്ത് തുള്ളി ആടി തിമിർത്തു ഈ കൂട്ടത്തിൽ വേറിട്ട് നിന്നത് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചത് ഇന്നത്തെ ഇന്ത്യയിൽ അനിവാര്യമായി ഉയരേണ്ട വിമർശനങ്ങൾ ഉയർത്തിയത് ദേശാഭിമാനിയും ജനയുഗവും കൈരളിയും മാത്രമാണ് എന്ന് പറയേണ്ടി വരുന്നു ചിലരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും മറ്റു ചില മാധ്യമങ്ങളും സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി എന്താണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കും എന്ന് പക്ഷെ അവർക്കും പാടെ തെറ്റി ചന്ദ്രിക ദിനപത്രം നിശബ്ദത പാലിച്ചു ചന്ദ്രികയ്ക്ക് പിശകു പറ്റിയെന്ന് പിന്നീട് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു ചന്ദ്രികയ്ക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്ന് ചന്ദ്രിക തന്നെ അഭിപ്രായപ്പെട്ടതായും കേട്ടു കൂട്ടത്തിൽ കൗതുകമുള്ളത് മാധ്യമമാണ് മാധ്യമം ജനുവരി ഇരുപത്തി മൂന്നിന് യുഗപ്പിറവി എന്ന മോദിയുടെ വാക്കാണ് തലക്കെട്ടായി സ്വീകരിച്ചത് വിശദീകരണങ്ങൾ ആവശ്യമില്ല ആ തലക്കെട്ട് മാധ്യമത്തെ തുറന്നു കാട്ടി മാധ്യമം മാത്രമല്ല മറ്റ് മാധ്യമങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സമാനമായ അനുഭവമാണ് എന്നാൽ ഈ കൂട്ടത്തിൽ രാഷ്ട്രീയ അജണ്ടകളെ തുറന്നുകാട്ടിക്കൊണ്ട് മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയും ശ്വാസം നിലച്ചു പോയിട്ടില്ലെന്നും അത് മാധ്യമങ്ങളിൽ തുടരുന്നുണ്ടെന്നും തെളിയിക്കാൻ ദേശാഭിമാനിയും കൈരളിയും പരിശ്രമിച്ചു ജയ് ഹിന്ദ് ചാനൽ പോലും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ സംഘപരിവാർ സ്വാധീനത്താൽ വാർത്തയുടെ അടിക്കുറിപ്പുകൾ തയ്യാറാക്കുമ്പോൾ ആ വിധേയത്വത്തിൻ്റെ ഭാഷ മുഴച്ചു നിൽക്കുകയും ചെയ്തു എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഒരു മാധ്യമത്തിൻ്റെ ദൃഷ്ടിയിലൂടെ വിലയിരുത്താനും വിശകലനം ചെയ്യാനും ആ ദിവസം തയ്യാറായത് കൈരളി ടെലിവിഷൻ ചാനലും ദേശാഭിമാനിയുമായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്നതിന്റെ മക്കളെയും ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ജനുവരി ഇരുപത്തിരണ്ട് എന്ന് ദേശാഭിമാനി ഓർമ്മപ്പെടുത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് ആർ എസ് എസ് കൈയടക്കിയതിനെ രാഷ്ട്രീയ അജണ്ടയെ പണി പൂർത്തിയാകാത്ത ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൻ്റെ പിന്നിലുള്ള താല്പര്യങ്ങളെക്കുറിച്ച് ഫോട്ടോ എടുക്കാനുള്ള വിലക്കിനെക്കുറിച്ച് പണി പൂർത്തിയാകാത്ത ഭാഗം മറച്ചുകെട്ടിയതിനെ കുറിച്ച് ഒക്കെ ജനങ്ങളെ അറിയിക്കാൻ അന്നേ ദിവസം കൈരളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പത്രങ്ങളിൽ ദേശാഭിമാനിയും കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല ആ നിമിഷങ്ങളിൽ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും കാവലാളായി നിൽക്കാനും വിശ്വാസികളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ അജണ്ടകളെ തുറന്നു കാണിക്കാനും കൈരളിയും ദേശാഭിമാനിയും കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ നാടിൻ്റെ മാധ്യമ രംഗത്തിൻ്റെ സ്ഥിതി എന്ന് ചിന്തിക്കാവുന്നതാണ് എന്തിന് കൈരളി എന്തിന് ദേശാഭിമാനി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും അവർക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ് കടന്നുപോയത് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷമാക്കി ആക്രമണോത്സുഖമായ സ്വഭാവത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് പക്ഷേ മാധ്യമങ്ങൾ മറച്ചു പിടിച്ചു മധ്യപ്രദേശിൽ മാത്രം നാല് ക്രൈസ്തവ ദേവാലയങ്ങളുടെ കുരിശിനു മുകളിൽ കാവിക്കൊടി ഉയർത്തിയതും ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടതും ദേശാഭിമാനി പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു പക്ഷേ മലയാള മനോരമ പത്താം പേജിൽ അഞ്ച് സെൻറ്റിമീറ്ററാണ് ഈ വാർത്തയ്ക്ക് നീക്കിവെച്ചത് വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും പക്ഷേ മനോരമയ്ക്ക് ഉറപ്പില്ല അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അങ്ങനെ ഒരു പരാതി ഉണ്ടായി എന്ന് പറയാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ എത്ര പെട്ടെന്നാണ് സംഘപരിവാർ അജണ്ടകൾക്ക് മുൻപിൽ നമ്മുടെ മാധ്യമങ്ങൾ മലയാള മാധ്യമങ്ങൾ പോലും വിനീത വിധേയരായ അടിമകളായി മാറുന്നത് എന്ന് ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാമായി നമ്മുടെ മാധ്യമങ്ങൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു അമ്പല കമ്മിറ്റിയായും അമ്പല കമ്മിറ്റിയുടെ നോട്ടീസായുമെല്ലാം സ്വയം പരിവർത്തനം ചെയ്തവർ സംഘപരിവാർ സമ്മർദ്ദങ്ങളുടെയും ഭീഷണിയുടെയും പ്രലോഭനങ്ങളുടെയും പേരിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ധരിക്കരുത് ഒപ്പം ഈ നിലയിൽ മാധ്യമപ്രവർത്തനത്തെ തരം താഴ്ത്തിയതിന് പ്രതിഫലവും ലഭിക്കുന്നുണ്ട് വൻകിട കോർപ്പറേറ്റുകൾ കോടികളുടെ പരസ്യവും ഇത്തരക്കാർക്ക് വാരി ചൊരിഞ്ഞ് കൊടുക്കുന്നുണ്ട് അതെ നമ്മുടെ മാധ്യമ പ്രവർത്തനം വിലക്കെടുക്കപ്പെട്ടിരിക്കുന്നു മാധ്യമങ്ങൾ വിൽക്കപ്പെട്ടിരിക്കുന്നു നിക്ഷിപ്ത താല്പര്യക്കാരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് അവരുടെ പ്രചരണ നോട്ടീസുകളായി തന്നെയാണ് ഇപ്പോൾ ദിനപത്രങ്ങൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത് അവരുടെ നാവായി തന്നെയാണ് മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചാനലുകളിൽ അവതാരകർ ശബ്ദിച്ചു കൊണ്ടേയിരിക്കുന്നത് ഏത് മനോരോഗി വിളിച്ചു പറയുന്നതും സർക്കാരിനെതിരാണെങ്കിൽ വാർത്തയാക്കുക എന്ന മലയാള മാധ്യമങ്ങളുടെ കുറേ നാളായി പിന്തുടരുന്ന ശൈലിക്ക് മാറ്റമുണ്ടാവുന്നതേയില്ല അത്തരത്തിലുള്ള അബദ്ധങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പൊളിഞ്ഞു വീഴുമ്പോൾ നാണം കെട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം അവസാനിപ്പിക്കും എന്ന് കരുതാനും വയ്യ നാണക്കേടുകൾ ആവർത്തിക്കുമ്പോൾ അത് ശീലമായി മാറുകയും പിന്നീട് അത്തരത്തിലുള്ള യാതൊരു ജാള്യതയുമില്ലാതെ നിരന്തരം പച്ചക്കള്ളം അബദ്ധങ്ങൾ വങ്കത്തരങ്ങൾ വാർത്തയായി നൽകുകയും ചെയ്യുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞത് എസ് എസ് എൽ സി മോഡൽ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളെ പിഴിയുന്നു അന്യായമായി ഫീസ് ഈടാക്കുന്നു പത്ത് രൂപ വീതം പിരിക്കാൻ തീരുമാനം എങ്ങനെ കേട്ടപാതി കേൾക്കാത്ത പാതി വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ഉടനടി അത് തലയിലെടുത്തു വെച്ച് ചിലർ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നു എന്തിനധികം പറയുന്നു ഇതിനെ പരിഹസിച്ചുകൊണ്ട് പത്താം ക്ലാസ് മോഡൽ പരീക്ഷയ്ക്ക് പത്ത് രൂപ ഫീസ് വാങ്ങുന്ന നടപടിയെ വിമർശിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബു തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നു എന്നാൽ ഇതിങ്ങനെയാണോ എന്താണ് അടിസ്ഥാനം ഈ വാർത്തയുടെ നിജസ്ഥിതി എന്ത് എന്ന് അന്വേഷിക്കാനുള്ള സാമാന്യ മര്യാദ പോലും മാധ്യമങ്ങൾ കാണിക്കുന്നില്ല പക്ഷെ നവമാധ്യമങ്ങളിൽ തുറന്നു കാട്ടപ്പെടുന്നു പത്താം ക്ലാസ്സിലെ മോഡൽ പരീക്ഷയ്ക്ക് പത്ത് രൂപ ഈടാക്കുന്നുണ്ട് അത് പുതിയ കാര്യമല്ല വർഷങ്ങളായി തുടരുന്നതാണ് പുതിയ ഒരു തീരുമാനം എടുത്തു എന്ന മട്ടിലാണ് മാധ്യമങ്ങൾ ഈ വാർത്ത പ്രചരിപ്പിച്ചത് പക്ഷെ വർഷങ്ങൾക്ക് മുൻപ് എടുത്ത തീരുമാനമാണ് അന്നു മുതൽ ഈ ഫീസ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് തീരുമാനമെടുത്തതാവട്ടെ ബഹു പി കെ അബ്ദുറബ്ബ് മന്ത്രിയായിരിക്കുമ്പോഴാണ് താൻ കൈക്കൊണ്ട തീരുമാനത്തിനെതിരെയാണ് തെറ്റിദ്ധാരണാജനകമായി ഇപ്പോൾ ഇങ്ങനെ ആക്ഷേപമുന്നയിക്കാൻ അദ്ദേഹം തയ്യാറായത് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ഒന്നും ഇപ്പോൾ പറയുന്നില്ല ചിലപ്പോൾ താൻ ചെയ്ത തൻ്റെ ഭരണകാലത്തെ പരിഷ്കാരങ്ങൾ പോലും മറന്നുപോകുന്ന സവിശേഷകരമായ മറവിരോഗം അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടാവാം പക്ഷേ മാധ്യമങ്ങളോ ഈ വാർത്ത കേട്ട് സമരം ചെയ്ത് ഇളിഭ്യരായവരോ ഇങ്ങനെയൊക്കെ ജനങ്ങളുടെ മുൻപാകെ നഗ്നരാക്കപ്പെടുമ്പോഴും നമ്മുടെ മാധ്യമങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് കേരളത്തിൽ നിരന്തരം കളവു പറഞ്ഞും പ്രചരിപ്പിച്ചും ഒരു മനുഷ്യന് തോന്നേണ്ടതായ ജാള്യത ഈ കൂട്ടർക്ക് എന്നോ കൈമോശം വന്നു പോയത് കൊണ്ടാവാം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം പെട്ടു അദ്ദേഹത്തിന്റെ കൈവശം അര ഏക്കർ ഭൂമി അനധികൃതമായി ഉണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു ഇപ്പോൾ അദ്ദേഹം പറയുന്നത് താൻ ഭൂമി വാങ്ങിയപ്പോൾ അളന്നു നോക്കിയില്ല എന്നാണ് തൻ്റെ കൈവശം ഒരിഞ്ച് ഭൂമി പോലും ഇല്ല അധികമായി അനധികൃതമായി എന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ അളവിൽ കൂടുതൽ ഭൂമി തൻ്റെ കയ്യിൽ ഉണ്ടാവാം എന്ന് അദ്ദേഹം ഇപ്പോൾ സമ്മതിക്കുന്നു പക്ഷേ മാധ്യമങ്ങൾ വിടുന്നില്ല തുറന്നുകാട്ടപ്പെടുന്ന കാട്ടപ്പെടുന്ന സത്യാനന്തരം വിമർശിക്കുന്നത് മാധ്യമങ്ങളെയാണ് മാത്യു കുടൽനാടനോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല പക്ഷേ അദ്ദേഹം തന്നെ ഭഗ്യം തരേണ സംബന്ധിച്ചിട്ടും മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നില്ല അത് അംഗീകരിക്കുന്നില്ല എങ്ങനെയൊക്കെയാണ് വലതുപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ സുരക്ഷാ കവചമൊരുക്കുന്നത് എന്ന് ഈ സംഭവം കൃത്യമായി അടിവരയിട്ട് തെളിയിക്കുന്നു ഒരാളിൽ നിന്നും ഭൂമി വാങ്ങിക്കുമ്പോൾ അത് അളക്കാതെ വാങ്ങിയ ലോകത്തിലെ ആദ്യത്തെ ആളായിരിക്കാം മാത്യു കുഴൽനാടൻ നവമാധ്യമങ്ങളിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നു ഈ വാർത്ത സ്വയം വിശദീകരണക്ഷമമായിട്ടും എന്താണെന്ന് എല്ലാവർക്കും പകലുപോലെ വ്യക്തമായിട്ടും പക്ഷേ ജാള്യത മാധ്യമങ്ങൾക്കാണ് അവർ സൗകര്യാനുസൃതം നിശബ്ദത പാലിക്കുന്നു അതിവേഗം വാർത്താഭൂമികയിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നു മാത്യു കുഴൽനാടൻ ഭയപ്പെടേണ്ടതില്ല കാരണം എന്തു തന്നെ സംഭവിച്ചാലും നിങ്ങൾക്കൊപ്പം ഒരിഞ്ചും ഇളകി മാറാതെ മരണം വരെ കേരളത്തിലെ മാധ്യമങ്ങൾ നിലയുറപ്പിക്കുന്നുണ്ട് നിങ്ങൾ ഒന്നു മാത്രം ചെയ്താൽ മതി കഴിയുമെങ്കിൽ ദിവസേന കേരളത്തിലെ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും അധിക്ഷേപിച്ചാൽ മതി ബാക്കി കാര്യം മാധ്യമങ്ങൾ നോക്കിക്കോണു റിപ്പബ്ലിക് ദിനത്തിന്റെ തലേദിവസം കേന്ദ്ര സർക്കാർ നൽകിയ പരസ്യത്തിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ മതനിരപേക്ഷതയും സോഷ്യലിസവും ഇല്ല എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു സ്വാഭാവികമായും ഭരണഘടനയുടെ ആമുഖത്തിൽ എന്തൊക്കെയാണോ ഉള്ളത് പരസ്യത്തിലും അതങ്ങനെ തന്നെയാണ് കൊടുക്കേണ്ടത് അങ്ങനെ കൊടുക്കാൻ മാത്രമേ കേന്ദ്ര സർക്കാരിന് അധികാരമുള്ളൂ ഒറിജിനൽ പ്രിയാമ്പിൾ എന്നൊക്കെ പറഞ്ഞ് വളച്ചൊടിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല ഭരണഘടന ഭേദഗതികൾക്ക് വിധേയമാണ് ഇപ്പോൾ ഭരണഘടന എങ്ങനെയാണോ അത് അങ്ങനെ ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കാനേ ഇന്ത്യ സർക്കാരിന് അധികാരമുള്ളൂ അവകാശമുള്ളൂ പണ്ട് ഭരണഘടനാ ഭേദഗതികൾക്ക് മുൻപ് ഭരണഘടന എങ്ങനെയായിരുന്നു എന്നതിന് ഇന്ന് പ്രസക്തിയില്ല ഭേദഗതികളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്ന ഭരണഘടനയാണ് ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കപ്പെടേണ്ടത് അതാണ് ഇന്ത്യയുടെ ഭരണഘടന തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭാഗങ്ങൾ മായ്ച്ചു കളഞ്ഞ് പരസ്യം കൊടുക്കുന്നത് അല്പത്തരമാണ് പുതിയ ഭരണഘടനാ ഭേദഗതിക്ക് വിധേയമായി ഏതെങ്കിലും ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടില്ല നിലവിൽ ഇന്ത്യക്ക് ഒരു ഭരണഘടനയേ ഉള്ളൂ ആ ഭരണഘടനയിൽ നിന്ന് വാക്കുകൾ മായ്ച്ചു കളഞ്ഞ് പരസ്യം കൊടുക്കുന്നത് ഒരർത്ഥത്തിൽ രാജ്യദ്രോഹമാണ് ആ രാജ്യദ്രോഹമാണ് രാഷ്ട്രീയാധികാരത്തിന്റെ പിൻബലത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭേദഗതി ചെയ്യപ്പെടുന്നതിന് മുൻപുള്ള ഭരണഘടന ഇന്ന് പരസ്യം കൊടുക്കേണ്ട ഭരണഘടനയല്ല ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാൻ പക്ഷേ ആർജവുമുള്ള മാധ്യമങ്ങൾ നമുക്കിടയിൽ ഇല്ല എന്ന ദുഃഖ സത്യം അവശേഷിക്കുന്നു തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം നന്ദി